നമസ്കാരം. പ്രധാനമന്ത്രി narendramodiക്ക് അമേരിക്കയിലേക്കുള്ള ക്ഷണം ലഭിച്ചത് വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്. ഈ മാസം പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലാണ് മോദി അമേരിക്ക സന്ദർശിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് സംബന്ധിച്ച് നിരവധി ഊഹാപോഹങ്ങളും വിലയിരുത്തലുകളും ഒക്കെ ഉയരുന്നുണ്ട്. കാരണം അമേരിക്കൻ പ്രസിഡന്റായി donaldtrump ചുമതലയേറ്റത് മുതൽ നിരവധി മാറ്റങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്. ഇതിൽ ചില രാജ്യങ്ങൾക്കൊക്കെ പണിയും കിട്ടുന്നുണ്ട്. ട്രംപ് ചുമത്തുന്ന തീരുവ തന്നെയാണ് ഇതിൽ പ്രധാനം. എന്നാൽ ഈ ഒരു അവസരത്തിൽ തന്നെ മോദിയെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചത് തികച്ചും ആശങ്കാജനകമാണ്. കാരണം ഓരോ ദിവസവും പല പല തീരുമാനങ്ങളും നടപടികളും സ്വീകരിക്കുന്ന ട്രംപ് ഭരണകൂടമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോഴിതാ യുദ്ധത്തിൽ തകർന്ന പലസ്തീൻ പ്രദേശമായ gasa മുനമ്പിൽ നിന്നും പലസ്തീനികളെ മറ്റെവിടേക്കെങ്കിലും പുനരധിവസിപ്പിച്ച ശേഷം gasa-യെ തന്റെ രാജ്യം ഏറ്റെടുക്കുമെന്നും അത് വികസിപ്പിച്ച് സ്വന്തമാക്കുകയും ചെയ്യുമെന്ന് U S president donaldtrump വ്യക്തമാക്കി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലാണ് യു എസ് പ്രസിഡന്റ് അപ്രതീക്ഷിത പ്രഖ്യാപനം നടത്തിയത്. gasa-യുടെ ദീർഘകാല ഉടമസ്ഥാവകാശം യു എസിനെ താൻ കാണുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വൈറ്റ് ഹൗസിലേക്കുള്ള രണ്ടാം വരവിൽ ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിക്കുന്ന ആദ്യത്തെ വിദേശ നേതാവാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ട്രംപിന്റെ പ്രഖ്യാപനം ചരിത്രത്തെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒന്നാണെന്ന് ട്രംപിനൊപ്പം സംസാരിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ട്രംപ് gasa-യ്ക്ക് വ്യത്യസ്തമായ ഒരു ഭാവി വിഭാവനം ചെയ്യുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന് കൂടിക്കാഴ്ചയിൽ ട്രംപ് പറഞ്ഞതായാണ് റിപ്പോർട്ട്. ബന്ദികളുടെ മോചനത്തിൽ ഇടപെട്ടതിൽ ട്രംപിന് നന്ദിയെന്ന് നെതന്യാഹുവും അറിയിച്ചു. നിർണായക കൂടിക്കാഴ്ചയിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിനെ കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു. gasa-യെ പുനർനിർമ്മിച്ച് മനോഹരമാക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമെന്ന് ട്രംപ് വ്യക്തമാക്കി. gasa-യ്ക്ക് സ്ഥിരമായ ഭാവിയില്ല. യുദ്ധത്തിൽ തകർന്ന gasa-യിൽ ആർക്കും നിലവിൽ താമസിക്കാൻ കഴിയില്ല. അതിനാൽ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ അറബ് രാജ്യങ്ങൾ പലസ്തീൻകാരെ സ്വീകരിക്കണമെന്നും ട്രംപ് അവകാശപ്പെട്ടു. അടുത്ത ആഴ്ച ജോർദാൻ രാജാവ് വൈറ്റ് ഹൗസിൽ എത്താനിരിക്കെയാണ് ട്രംപിന്റെ നിർദ്ദേശം. അതേസമയം പലസ്തീനികളെ കുടിയൊഴിപ്പിച്ച് gasa ഏറ്റെടുക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയിൽ പലസ്തീൻ അനുകൂലികൾ വൈറ്റ് ഹൗസിന് മുന്നിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി. പലസ്തീൻ വിൽപ്പനയ്ക്കില്ലെന്ന മുദ്രാവാക്യം വിളിച്ചായിരുന്നു പ്രതിഷേധം. gasa-യിൽ തുടരാനുള്ള പലസ്തീനികളുടെ ആഗ്രഹം ലോക നേതാക്കൾ മാനിക്കണമെന്ന് പലസ്തീൻ യു എൻ പ്രതിനിധി റിയാദ് മൻസൂർ പറഞ്ഞു. തകർക്കപ്പെട്ടെങ്കിലും gasa തങ്ങളുടെ മാതൃരാജ്യമാണെന്നും റിയാദ് മൻസൂർ കൂട്ടിച്ചേർത്തു. പലസ്തീനികളെ കുടിയൊഴിപ്പിക്കണമെന്ന നിർദ്ദേശം നിരസിക്കുന്നതായി സൗദി അറേബ്യയും അറിയിച്ചു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.